ഒന്നര ലക്ഷം വോട്ടിന് നമ്മൾ പ്രിയപ്പെട്ട ഷാഫിയെ വടകര പാർലമെന്റിൽ ജയിച്ച് അങ്ങ്
ചടങ്ങിലേക്ക് ഹൃദ്യം.
എന്ന് പറയുന്നു. ഞാൻ ഈ ദീർഘമായ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഈ മലയോര മേഖലയിലെ ഇവിടുത്തെ സാധാരണ ജനങ്ങളോട് പറയുന്നു, ഒരു അവസരം കിട്ടിയ പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നോ നിങ്ങളുടെ എല്ലാ പ്രശ്നവും മറ്റന്നാ പരിഹരിക്കാന്നൊന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ ഒരു കാര്യം എനിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും, നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങൾ മാത്രമായിരിക്കില്ല, അതിന്റെ മുന്നിൽ ഞാൻ ഉണ്ടായിരിക്കും എന്നുള്ളത് ഈ നാടിന് ഉറപ്പായി തന്നെ പറയാൻ സാധിക്കും. ഇവിടെ ഉണ്ട് എന്നുള്ളത് പറയുന്നു. ഞാനൊരു കാര്യം പറയാം, നമുക്കൊരവസരം കിട്ടിയാൽ സ്പോർട്സ് വടകരയോടോ പേരാമ്പ്രയോടോ ലാസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കില്ല എന്നുള്ളത്. പാലക്കാട്ടെ കുട്ടികള് കോയമ്പത്തൂർ പോയിട്ടാണ് ട്രാക്കിൽ ഓടിയിരുന്നത്. കോയമ്പത്തൂർ പോയിട്ട് ഓടുമ്പോ അവിടുത്തെ കുട്ടികൾ ട്രെയിനിങ്ങിന് വരുമ്പോ ഇവർ മാറിക്കൊടുക്കണം. ഷോൾ അണിയിച്ച് മൂപ്പര് സെൽഫി എടുക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇരുപത്തി ആറാം തീയതി രാവിലെ നേരത്തെ പോളിംഗ് ബൂത്തിൽ പോവോ? ഉച്ചക്കല്ലേ പോവാ? രാവിലെ പോവോ? ഉച്ചക്ക് ശേഷമാക്കിയാലോ? രാവിലെ പോവും. വാക്കാണ്. ആ പിന്നെ ഇവരോട് എല്ലാ വീട്ടിലും ഒന്നും കൂടെ ഒന്ന് മര്യാദക്ക് കയറാൻ പറയണേ.
അതുകൊണ്ട് ശ്രീ കെ സി ജോസഫിനാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. ആ കെ സി ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ ഗ്രാമവികസന വകുപ്പ് മന്ത്രി. പത്ത് പത്ത് നാൽപ്പത് വർഷക്കാലം ഒരേ നിയോജകമണ്ഡലത്തിൽ ഇരിക്കൂർ നിയോജക
കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയെ പോലും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. മതേതര സങ്കല്പങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. നമ്മളിത് കാണാതെ പോകരുത്. ഈ തെരഞ്ഞെടുപ്പിലൂടെ വിധിയെഴുതാൻ പോകുന്നത് നമ്മുടെ നാടിന്റെ ഭാവിയാണ്. നാളത്തെ ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യങ്ങളും പൗരാവകാശം നാളെ ഉണ്ടാകണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ മോഡി പരാജയപ്പെടണം, ബി ജെ പി പരാജയപ്പെടണം, രാഹുൽ ഗാന്ധി നയിക്കുന്ന.